Hello guys, my name is Sharon. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലനത്തെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്കറിയാവുന്നത് തന്നെയാണ്, അവർ മുപ്പതോളം കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട് Kerala ത്തിനകത്ത് തന്നെ. പോരാത്തതിന് അവരുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ ഇന്നും ജീവച്ഛവമായിട്ട് നടക്കുന്നുണ്ട്. ഏതൊക്കെ ആയുധം വെച്ചിട്ടാണ് അവര് ഈ പരിശീലനങ്ങൾ നടത്തുന്നത്, ആക്രമണത്തിന് പങ്കെടുക്കുമ്പോൾ ഏതൊക്കെ ആയുധങ്ങൾ കരുതാറുണ്ട്, ഇതിൻ്റെ അകത്ത് എന്തുകൊണ്ട് ബോംബ് അധികം യൂസ് ചെയ്യുന്നില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ റിവീൽ ചെയ്തുകൊണ്ട് ഞാൻ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. മുഴുവനായി കാണാൻ ശ്രമിക്കുക, എന്നാലേ കൃത്യമായിട്ടുള്ള ഡാറ്റാസ് അറിയാൻ പറ്റും. ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ആക്രമണ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർജിക്കൽ ബ്ലേഡ് വെച്ചിട്ടാണ്. അതായത് ആദ്യകാല ആക്രമണങ്ങൾ ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് സർജിക്കൽ ബ്ലേഡ് വെച്ചിട്ട് മനുഷ്യ ശരീരത്തിലേക്ക് കയറ്റുക. അതുവഴി ഈസി ആയിട്ട് സർജിക്കൽ ബ്ലേഡ് എന്ന് പറയുന്നത് അത്രയും മൂർച്ചയേറിയ ആയുധമാണ്. ചെറിയ പോക്കറ്റിൽ കെയർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സൈസിലുള്ള ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർജിക്കൽ ബ്ലേഡ് എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് ഒരു വര വരഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം വയറിനൊരൊക്കെ ഒരു വയറ വര വരഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടൽമാല അടക്കം പുറത്തോട്ടേക്ക് തള്ളി പുറത്തോട്ടേക്ക് വരും. പിന്നീട് തുന്നിച്ചേർക്കുക എന്ന് പറയുന്നത് വളരെ വളരെ കഷ്ടപ്പാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ഡോക്ടർമാർക്കും മറ്റ് സ്റ്റാഫുകൾക്കും. അത്രയും ചില ഒരു കേസസിൻ്റെ അകത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്, അല്ലെ ആ ഒരു ആളുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ വയറിനിട്ട ഒരു വരയില് പിന്നെ കുടൽമാല പുറത്തു വന്ന് അവസാനം കൂട്ടിച്ചേർത്ത് പിടിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രി പോയിട്ടുള്ളത്. പിന്നീടുള്ള കാലഘട്ടത്തിൽ അവർ കുറച്ചുകൂടി ഇന്റൻസീവായിട്ട് വാളും മഴുവും ചുറ്റികയും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അവസാനം ഉണ്ടായിരുന്ന രഞ്ജിത് ശ്രീനിവാസന്റെ കേസിൻ്റെ അകത്ത് അവർ ചുറ്റികയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ചുറ്റികയും വാളും. എന്താണ് ഇവരുടെ ആക്രമണ രീതി, എങ്ങനെയാണ് ഇവരുടെ ആക്രമണ രീതി, പിന്നീട് ഇവരുടെ പരിശീലനം എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ആദ്യകാലങ്ങളിൽ ഈ തെരുവ് നായ്ക്കളെ കഴുത്തിന് വെട്ടിയിട്ടാണ് പരിശീലിച്ചുകൊണ്ടിരുന്നത്. അതായത് ഓടിക്കൊണ്ടിരിക്കുന്ന നായയുടെ പിറകെ ചെന്നിട്ട് വെട്ടി പരിശീലിക്കുക. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ നായ്ക്കളെ വെട്ടി പരിശീലിക്കുന്ന സമയത്ത് ആ നമുക്ക് ഓടിച്ചിട്ട് വെട്ടാനും വണ്ടിയിൽ നിന്ന് വെട്ടാനും ഒക്കെ ഒരു ഇത് കിട്ടും, ട്രെയിനിങ് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നായ്ക്കളെ വെട്ടുന്നത്. പോരാത്തതിന് islam ഇല് ഈ നായക്ക നായ്ക്കളൊരു ഹറാമായിട്ടുള്ള ഒരു സാധനമാണ്. അതിനെ വെട്ടുന്നത് പുണ്യമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതായത് അതിനെ കൊല്ലുന്നതും മറ്റും വളർത്താൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ഹറാമായിട്ട് കാണുന്ന ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നായ്ക്കൾ, അതായത് പട്ടികൾ. രണ്ടാമതെന്ന് പറയുന്നത് ഇവർ ആയുധങ്ങൾ വെച്ച് ചില സ്ഥലങ്ങളിൽ വെച്ച് ചില ക്യാമ്പയിനും മറ്റും നടത്തും. അന്നേരം നായ്ക്കളല്ല, ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരൂപങ്ങളാണ്. മനുഷ്യരൂപത്തിൽ ഉണ്ടാക്കുന്ന പ്രതിമകളും അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയുധത്തിന് ആയുധ പരിശീലനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ വെറും ഒരു സ്തൂപമായിട്ടോ അല്ലെങ്കിൽ ഒരു ഇതായിട്ടോ അല്ല അവർ ഉപയോഗിക്കുന്നത്. അവിടെ ഒരു പ്രതിയോഗിയെ അവർ വെക്കുന്നുണ്ട്. ഈവൻ ഞാൻ അവൻ്റെ ശത്രുവാണ് എങ്കിൽ ഞാനായിട്ടാണ് ശരിക്ക് ആ പ്രതിമേനെ വെട്ടുമ്പം അവരെ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെയാണ് നിങ്ങൾ കാണേണ്ടത്, ഇതിനെ നിന്റെ ശത്രു, അതായത് ഇന്ന വ്യക്തിയായിട്ടാണ് ഇതിനെ കാണേണ്ടത്. നിനക്ക് ശത്രുതയുള്ള ഒരു വ്യക്തി അവിടെ കണ്ട് അയാൾ എങ്ങനെ വെട്ടിക്കൊല്ലാം, അത്രയും ഇന്റൻസിഫൈ ചെയ്തിട്ട് അത്രയും മൂർച്ചയേറിയുള്ള വിഷം വമിപ്പിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലാൻ പഠിപ്പിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ആരൊക്കെ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് പൊതുവായിട്ടൊരു ശത്രുവല്ല, നേരിട്ടൊരു ശത്രുവില്ല. അപ്പൊ ആരെ കാണും? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആലോചിക്കും, എന്നിട്ട് വെട്ടാൻ പറയും. നിന്റെ ശത്രുവാണ് അയാള്. നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പം നമ്മളെ മുഖ്യ ശത്രുവായിട്ട് വരുന്ന ആ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ഈവൻ പിണറായി വിജയനെ വേണേലും അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കാം എന്നുള്ള രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ട്രെയിനിങ് നടക്കുന്നത്. അത്രയും മൈൻഡ് സ്ട്രോമിങ് നടത്തിയിട്ട്, ബ്രെയിൻ സ്ട്രോമിങ് നടത്തിയിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ അകത്ത് കൊലപാതകത്തിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ അത്രയും ബ്രൂട്ടലായിട്ട് ഒരു കൊലപാതകം നടത്താനുള്ള ഒരു ഇതിൻ്റെ അകത്തേക്ക് തയ്യാറായി വരുന്നത്. ഇതെനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു വ്യക്തി അബദ്ധത്തിൽ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ് ശരിക്കും. ഇനി പറയാനുള്ളത് പോപ്പുലർ ഫ്രണ്ടുകാർ നടത്തിയിട്ടുള്ള കൊലപാതകങ്ങളിൽ എവിടെയാണ് മുറിവുകൾ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആദ്യം വെട്ടുന്നത് അവരുടെ കാലുകളിലായിരിക്കും. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ആ കാലിൽ വെട്ടിക്കഴിഞ്ഞാല് നടക്കാനോ ഓടാനോ പിന്നെ പറ്റില്ല. എവിടെയാണോ വെട്ട് കിട്ടിയത് അവിടുന്ന് ഇഴഞ്ഞു നീങ്ങാനല്ലാതെ പിന്നീട് അവർക്കൊരു മുന്നോട്ട് പോക്കുണ്ടാവില്ല. പിന്നീടുള്ള വെട്ടുകൾ മിക്കവാറും ആദ്യത്തെ രണ്ടോ മൂന്നോ അഞ്ചോ വെട്ടുകൾ കൈകൊണ്ടും കൈകൊണ്ടും കാലുകൊണ്ടും തടുക്കാനുള്ള ശ്രമം ഉണ്ടാവും. അങ്ങനെ ആ കാലുകൊണ്ട് വെട്ടാൻ തടുക്കാനുള്ള ശ്രമങ്ങൾ വളരെ കുറവായിരിക്കും. പക്ഷെ കൈകൊണ്ട് തടുക്കാനുള്ള ശ്രമങ്ങൾ കൂടിയുണ്ട് കൈകൾക്ക് വെട്ടേൽക്കുന്നത് കൂടുതലും ആയിട്ട് കാണാറുണ്ട്. പിന്നീടുള്ള വെട്ടുകൾ മാസീവായിട്ടുള്ള മുറിവുകൾ ഉണ്ടാകുന്ന മരണകാരണമായിട്ട് വരുന്ന മുറിവുകൾ തികച്ചും അവരുടെ കഴുത്തിന് പുറകിലാണ്. കാരണം ഇവരെ ഈ പരിശീലന സമയത്ത് അവര് പറഞ്ഞ് ഇതാക്കുന്നത് ഈ കഴുത്തിന്റെ പുറകിൽ വെട്ടിക്കഴിഞ്ഞാല് അതൊരു മതത്തിന്റെ പേരിൽ, അതായത് ഇസ്ലാമിക പ്രമാണപ്രകാരം ഇതൊരു നല്ല ഒരു കാര്യമാണെന്നുള്ള രീതിയിലാണ്, ഹലാലാണെന്നുള്ള രീതിയിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പരിശീലന സമയത്ത് ബ്രെയിൻ വാഷ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കഴുത്തിന് പിറകെയുള്ള വെട്ടുകൾ എല്ലാ കൊലപാതകത്തിൻ്റെ അകത്തും, അതായത് ട്രെയിൻഡ് പ്രൊഫഷണൽ കൊല്ലുന്ന പോലെ അല്ലെ ഒരു കോഴീനെ കൊല്ലുന്ന പോലെയൊക്കെ ഇവർ നിസ്സാരമായിട്ട് ചെയ്യുന്നത്.
പിന്നീട് ഇവരുടെ മാനസിക നില എങ്ങ എത്രത്തോളം മോശമാവുന്നുണ്ടോന്ന് അനുസരിച്ചിട്ട് കൃത്യമായിട്ട് കഞ്ചാവും ഡ്രഗ്സും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് പിന്നീട് ഇവർ സർവൈവ് ചെയ്യുന്നത്. നിങ്ങൾ ഈ Kannur ഇലെ ഒരു കേസുണ്ടായിരുന്നു, മറ്റേ ഒരു ലീഗ് പ്രവർത്തകൻ കൊന്ന കൊന്ന കേസിൻ്റെ അകത്ത്, ലീഗ് പ്രവർത്തകനെ കൊന്ന കേസിൻ്റെ അകത്ത്. ആ കേസിൻ്റെ അകത്തുള്ള പ്രതികളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവ് കേസിൻ്റെ അകത്തും ഡ്രഗ്സിന്റെ കേസിൻ്റെ അകത്തൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് കുറെ കാലം കടന്നിട്ടുള്ളത്. ഈൻ്റെ അകത്തുള്ള പ്രതി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മുമ്പ് സച്ചിൻ ഗോപാലിന്റെ കൊലപാതകത്തിന്റെ അകത്തുള്ളയും പ്രതിയായിട്ട് വന്നിട്ടുള്ളത്. ഇത്രയും തോതിൽ ഡ്രഗും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ കൊലപാതകങ്ങളും മറ്റും നടത്തുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് എത്രത്തോളം ഗൂഢാലോചന ഉണ്ട് ഉണ്ട് എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗൂഢാലോചന കൃത്യമായിട്ട് നടക്കുന്നത് ഡിസ്ട്രിക്ട് ലെവലിലും സംസ്ഥാന ലെവലിലും ഒക്കെ തന്നെയാണ്. ഇതിനായിട്ട് ഈ അക്രമങ്ങളുടെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നേതാവ് ഉണ്ടാവും. Kannur ഇലെ കൊലപാതകങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളപട്ടണത്തുള്ള അഷ്റഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊലപാതകങ്ങൾ മൊത്തം മാനേജ് ചെയ്യുന്നതും കൺട്രോൾ ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ളത്. ഈ വ്യക്തിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ കൊലപാതകം നടക്കണം, എവിടെ നടത്തണം, ഏത എവിടുന്ന് എങ്ങനെയൊക്കെ അക്രമങ്ങൾ നടത്തണം എന്നുള്ളതൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്. ഈ കില്ലർ സ്ക്വാഡുകളെ നിയന്ത്രിക്കുന്നതും വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞ് അയക്കുന്നതും ഒക്കെ ഈ ഒരു വ്യക്തി തന്നെയാണ്. എല്ലാ മേഖലയിലും, അതായത് വിവിധ ഡിസ്ട്രിക്റ്റിൻ്റെ അകത്ത് എല്ലാ സ്ഥലത്തും ഇങ്ങനെയുള്ള കില്ലർ സ്ക്വാഡുകളെ നിയന്ത്രിക്കുന്ന ഒരു നേതാവ് ഉണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാനും വേണ്ടിയിട്ട് ഇവർ തയ്യാറാവും. ഇതിനു വേണ്ടിയിട്ട് പണം സ്വരൂപിക്കുന്നതും പണം കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നതും ഒക്കെ ഈ ഒരു നേതാവിൻ്റെ അണ്ടറിൽ ആണ് നടക്കുന്നത്. ഇവർക്ക് നേരിട്ട് S D P ഐയോ പോപ്പുലർ ഫ്രണ്ടിന്റെയോ നേതാവായിട്ട് റെഡിക്ക് റിലേഷൻഷിപ്പ് വെക്കാറില്ല. പകരം ഈ കൊലപാതകങ്ങളും കാര്യങ്ങളും ആയുധ പരിശീലനങ്ങളും ഒക്കെ നിയന്ത്രിക്കുക എന്നുള്ള രീതിയിലാണ് അവരെ കൊണ്ടു നടക്കുന്നത്. ഇനി വെട്ടുകളുടെ കാര്യം കൃത്യമായിട്ട് പറഞ്ഞുതരാം. വിവിധ മേഖലകളിലാണ് വെട്ടുക. മുന്നിലധികം വെട്ടി ഞാൻ കണ്ടിട്ടില്ല. ഒരു ക്രൈം സീനിൻ്റെ അകത്ത് മുന്നിലുള്ള വെട്ടുകൾ സാരമായിരുന്നു ആയിട്ടുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല. മിക്ക വെട്ടുകളും കാലിന്റെ പിറകിലും കാലിനും, ആദ്യത്തെ വെട്ട് എന്ന് പറയുന്ന കാലിന്റെ പിറകിലും പിന്നീടുള്ള വെട്ടുകൾ കയ്യിലും പോരാത്തതിന് കഴുത്തിന്റെ പിന്നിലുമായിട്ടാണ്, തലയുടെ പിറകിലായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വെട്ടുകളും ഉണ്ടായിട്ടുള്ളത്. അത് മരണകാരണമായിട്ട് വരുന്ന പ്രധാനപ്പെട്ട കാരണം ഈ പിറകിൽ കിട്ടുന്ന വെട്ടുകളാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ് കാരണം.
അതായത് ബിസ്മി കൂട്ടിയിട്ട് ഹലാലാക്കി മുറിക്കുക എന്നുള്ള രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ആ അക്രമ പരമ്പരയെ അവർക്ക് ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഇതൊക്കെ ശരിക്കു പറഞ്ഞ ഒരു തീവ്രവാദ തികഞ്ഞ തീവ്രവാദത്തിന്റെ ലക്ഷണ ലക്ഷണങ്ങളായിട്ട് പറയാൻ പറ്റുന്ന ഒന്നാണ്. ഇനി നിങ്ങളോടാണ്, അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെയോ അല്ലെ പോപ്പുലർ ഫ്രണ്ടിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുമായിട്ടുണ്ടായ ഇപ്പോഴും അതിൻ്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന മക്കളുള്ള അച്ഛനോടും അമ്മയോടും മക്കളോടും ഒക്കെയാണ് പറയുന്നത്, ഇതൊരു തികഞ്ഞ തീവ്രവാദ പ്രസ്ഥാനമാണ്. ഇതിനെ ബാക്കിയുള്ള പ്രസ്ഥാനങ്ങൾ ഒരു പ്രസ്ഥാനവുമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഈ ഓപ്പോസിറ്റുള്ള ഒരു പ്രസ്ഥാനവുമായിട്ട് ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ വീട്ടിനുള്ളിൽ പോലും ഒരു ചെറിയ കശപിശ ഉണ്ടായാൽ പോലും അവരിതേ മെന്റാലിറ്റി കൂടിയോടുകൂടിയാണ് അപ്രോച്ച് ചെയ്യുക. നിങ്ങളെ നിഷ്കരുണം കൊല്ലാൻ പോലും ഒരു മടിയില്ലാത്ത മൈൻഡായിട്ട് അവർ മാറിയിട്ടുണ്ടാവും. അന്ന് ആരെയാണോ ശത്രുവായിട്ട് ആ കോലമായിട്ട് വെക്കുന്ന വെച്ചിട്ടുണ്ടായിരുന്നത് ആ മുഖം ഒന്ന് മാറി നിങ്ങളുടെ മുഖമായിട്ട് മാറും. അതായത് വീട്ടിലുള്ള ചെറിയ പ്രശ്നം പോലും നിങ്ങളുടെ ജീവിതം അല്ലെ നിങ്ങളുടെ മക്കളെ സ്വന്തം അനിയന്റെ ജീവിതം പോലും എടുക്കാം, അല്ലെങ്കിൽ ഉപ്പയുടെ ജീവിതം എടുക്കാം, ആരുടെ ജീവിതം പോലും എടുക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലെ അവരുടെ പ്രസ്ഥാനത്തിനെതിരെ നിന്ന് കഴിഞ്ഞാൽ സ്വന്തം മാതാപിതാക്കളെ പോലും കൊല്ലാനുള്ള ഒരു മെന്റാലിറ്റി അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അത്രയും തീവ്രവാദപരമായിട്ട് അവരെ ട്രെയിൻ ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പുതിയ വേർഷൻ ഓഫ് പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായാലോ, എൻ ഡി എഫ് ഉണ്ടായാലോ, അല്ലെ അതിൻ്റെ വേറെ എന്തെങ്കിലും ഒരു സംഘടന ഉണ്ടായാലോ അവരെ പിന്തിരിപ്പിക്കുക, അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക, പറ്റുമെങ്കിൽ കൈയും കാലും തല്ലി ഓടിച്ചിട്ടായാലും വീട്ടിൽ എത്തിയേക്കാം. കാരണം പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ഇവനെ കുറിച്ചിട്ട് അല്ലെ ഈ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് സങ്കടപ്പെടാനുള്ള ഒരു അല്ലെ ഇവര് കാരണം പുറത്തിറങ്ങി തീവ്രവാദി എന്നുള്ള വിളി കേൾക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരാതിരിക്കണം. സോ പറഞ്ഞു തിരുത്താൻ പറ്റുന്നത് മാക്സിമം തിരുത്തുക. അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ബാക്കിയുള്ളവർക്ക് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ആളായിട്ട് ഇല്ലാതെ ഇല്ലാതിരിക്കാൻ എവിടെയെങ്കിലും ചവിട്ടിക്കൂട്ടി അവിടെ വെച്ചേക്കുക. കാരണം അവൻ അവിടെ കിടക്കട്ടെ. അതുകൊണ്ട് ഈ നാട്ടിൽ കുറേ പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും, കുറേ പേരുടെ ജീവിതം രക്ഷപ്പെടും, കുറേ പേരൊക്കെ ജീവനോടെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു അവസ്ഥയുണ്ടാവും. നിങ്ങളോട് ഇത്രയേ പറയാനുള്ളൂ. പറ്റുമെങ്കിൽ അവരെ തിരുത്തുക. നിങ്ങളാണ് അതിൻ്റെ അകത്ത് ഒരു ഇതായിട്ട് വരുന്നെങ്കിൽ നിങ്ങൾ സ്വയം തിരുത്തിക്കൊള്ളുക. ഇനിയും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ബാക്കി വീഡിയോസ് ഉണ്ടാവും. വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.